മോറിസിലെ വിശുദ്ധ ലിയോണാർഡ്. ഒരു കപ്പലിലെ കപ്പിത്താനായിരുന്നു വിശുദ്ധ ലിയോണാർഡിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ കുടുംബമാകട്ടെ ഇറ്റലിയിലെ വടക്ക് പടിഞ്ഞാറൻ തുറമുഖ പ്രദേശമായ മോറിസിലുമാണ് വസിച്ചിരുന്നത്. തന്റെ അമ്മാവനായ അഗോസ്റ്റിനോയുടെ കൂടെ താമസിക്കുന്നതിനായി ലിയോണാർഡ് തന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ റോമിലേക്ക് പോയി. അവിടെ റോമൻ കോളേജിൽ ചേർന്ന് പഠനം ആരംഭിച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്ന വിശുദ്ധ ലിയോണാർഡിനെ മരുന്നുകൾ കൊണ്ടുവരുന്നതിനായി അവർ നിയോഗിച്ചു. പക്ഷേ തന്റെ അമ്മാവന്റെ ശക്തമായ എതിർപ്പിനെ വകവയ്ക്കാതെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ വിശുദ്ധൻ ഫ്രിയാസ് മൈനർ സഭയിൽ ചേർന്നു. പതിനെട്ടാം നൂറ്റാണ്ടിലെ മഹാനായ സുവിശേഷകൻ എന്ന് വിശുദ്ധ അൽഫോൺസസ് ലിഗോറിയാൽ വിളിക്കപ്പെട്ട ഫ്രാൻസിസ്കൻ സഭാംഗമായ വിശുദ്ധ ലിയോണാർഡ് ചൈനയിൽ സുവിശേഷ വേലയ്ക്കായി പോയ ഒരാളാണ്. അദ്ദേഹം ആ ഉദ്യമത്തിൽ കാര്യമായി വിജയിച്ചില്ലെങ്കിലും മറ്റു പല മേഖലകളിലും വളരെയേറെ വിജയകരമായ പ്രവർത്തനങ്ങൾ നടത്തി. പൗരോഹിത്യ പട്ട സ്വീകരണത്തിന് ശേഷം അദ്ദേഹത്തിന് ക്ഷയം ബാധിക്കുകയും വിശ്രമ ജീവിതത്തിനായി അദ്ദേഹത്തെ തന്റെ ജന്മദേശത്തേക്ക് തിരികെ അയച്ചു. താൻ തന്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്റെ ജീവിതകാലം മുഴുവനും സുവിശേഷ പ്രഘോഷണത്തിനും പാപികളെ ക്രൈസ്തവ വിശ്വാസത്തിലേക്കും കൂട്ടിക്കൊണ്ടുവരുന്നതിനുമായി സമർപ്പിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. പിന്നീട് നാൽപ്പത് വർഷത്തോളം നീണ്ടു നിൽക്കുകയും ഇറ്റലി മുഴുവൻ വ്യാപിച്ച തന്റെ സുവിശേഷ വേലകളും ധ്യാനങ്ങളും ഇടവക ദൗത്യങ്ങളും തുടങ്ങുന്നതിനായി ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. തന്റെ ദൗത്യങ്ങളിൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ദിവസങ്ങളോളമോ ചിലപ്പോൾ അതിലധികമോ ആഴ്ചകൾ കുമ്പസരിപ്പിക്കുന്നതിനു മാത്രമായി അദ്ദേഹം ചിലവിട്ടിരുന്നു. തങ്ങളുടെ ദൗത്യത്തിന്റെ ശരിയായതും ഏറ്റവും നല്ലതുമായ ഫലങ്ങൾ ആ ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് ശേഖരിക്കുവാൻ കഴിഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്രമാത്രം നന്മ ആ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ അദ്ദേഹം വളരെയേറെ സുവിശേഷ പ്രഘോഷങ്ങൾ നടത്തിയിരുന്നു. ഏകാന്തമായി പ്രാർത്ഥിക്കുവാൻ സമയം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയതു മുതൽ അദ്ദേഹം റിറ്റിറോസ് ധ്യാനവസതികൾ ഉപയോഗിക്കുന്നത് പതിവാക്കി മാറ്റി. ഇറ്റലിയുടനീളം ഇത്തരം ധ്യാനവസതികൾ പണികഴിപ്പിക്കുന്നതിന് അദ്ദേഹം വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ലിയോണാർഡിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹത്തെ ഇടവക സുവിശേഷ പ്രഘോഷകരുടെ മധ്യസ്ഥ വിശുദ്ധനായി തീരുമാനിച്ചു.